ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് പേരുടെ റിക്വസ്റ്റ്, നിരന്തരമായിട്ടുള്ള റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് ഞാനിതേ ഫുൾ ഡേ ഇൻ my ലൈഫാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നാലുപേരും വീട്ടിൽ തന്നെ ഉള്ള ഒരു ദിവസമാട്ടോ ഞാൻ ഈ day in my life എടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ സൺഡേ ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ഉഷാറായതുകൊണ്ടേ ഇത്ര ലേറ്റ് ആയിന്നുള്ളൂ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടന്നാലോ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം എല്ലാവരും കൂടെ ഒന്ന് കളിക്കൂട്ടാ. എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് താഴോട്ടേക്ക് ഇറങ്ങുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് അല്ലാത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, ചടപടയെ കാര്യങ്ങൾ ചെയ്യുന്നു, ഹസ്ബൻഡ് സ്കൂളിൽ വിടുന്നു, അച്ഛൻ സ്കൂളിൽ പോകുന്നു, നമ്മൾ വർക്കിന് പോകുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെയുള്ള ലീവുള്ള ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് കിടക്കും. അതിന് ശേഷം നമ്മൾ താഴെ വന്ന് ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് റമീസ്ക്ക് വന്ന് ഗ്യാസ് സ്റ്റവ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ ഇപ്പോൾ രാവിലെ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആയിട്ടില്ലല്ലോ, അങ്ങനെ മോശമൊന്നും ആയിട്ടില്ലല്ലോ.
ഏ കിച്ചണ ഇതാ. എന്നാലും രാവിലെ ഒന്ന് കുക്ക് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കില്ലേ?
പാപ്പാ, എനിക്ക് ഹെൽമെറ്റ് മേടിക്കുന്ന പാപ്പാ.
ആ.
അസ്ബോ ഹായ്.
ആലിക്കും എനിക്ക് ആലിക്കും ഹെൽമെറ്റ് മേടിക്കണ്ട.
എന്നോട്ടെ
ആലിക്കും എനിക്കും ഹെൽമെറ്റ് മേടിക്കണ്ട.
ഓക്കേ.
അപ്പോൾ രാവിലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നീറ്റ്നെസ് അല്ലേ എന്നാണ് മൂപ്പരുടെ അഭിപ്രായം. അപ്പോൾ മൂപ്പര് അതൊക്കെ കഴിഞ്ഞിട്ട് ആച്ചി തലേന്നുണ്ടായിരുന്ന കറി ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ നമ്മുടെ സ്റ്റൗ എന്തുകൊണ്ടോ കത്തുന്നില്ല, അതിനകത്ത് ഫ്ലെയിം ഒന്ന് കുറവായിട്ടാണ്. അപ്പോൾ റമീസ് ഖാനോട് അത് പറഞ്ഞിട്ട് റമീസ് ഖാൻ കൂടെ അത് വന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് അവൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടത്. അപ്പോഴൊരു ചിരിയാണ് കേട്ടോ നിങ്ങളീ കണ്ടത്. പിന്നെ ചായ ഉണ്ടാക്കുന്നത് അവളാണ്. അവൾ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കുക്കിങ്ങൊക്കെ ചെയ്യും. നമുക്ക് ചായയൊക്കെ വൈകുന്നേരം വരുമ്പോഴത്തേന് ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് തരും. പിന്നെ നമ്മളെവിടെയും പുറത്ത് പോയിട്ട് വരുവാണെങ്കിൽ അപ്പോഴത്തേന് ചായ ഉണ്ടാക്കി തരും. അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ട ഓംലെറ്റ് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അവൾക്കിപ്പം 10 വയസ്സാണ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അവൾ സ്വന്തമായിട്ട് ചെയ്യും. അവൾക്ക് അവളുടെ താല്പര്യം കൊണ്ട് ചെയ്യുന്നതാണ്. അതിനിടയിൽ ഹസ്ബൻഡിന് ഭയങ്കര വാശി, ഈ ഒരു തൊപ്പി തലയിലോട്ടേക്ക് ഇടണം എന്ന് പറഞ്ഞിട്ട്. അതാണെങ്കിൽ അവൾക്ക് ആവുമില്ല. കാരണം കുഞ്ഞിതിൽ കുറച്ച് നാൾ മുമ്പേ വാങ്ങിയൊരു ഡ്രസ്സാണ്. പക്ഷെ അത് വാശി പിടിച്ചിട്ട് ഇടിയിപ്പിക്കുകയാണ്. അവരുടെ കലാപരിപാടീൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാഷിലിടാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഡ്രസ്സും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അലക്കുക. നല്ലതും മോശവും വീട്ടിൽ നിന്ന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് വേറെ, അങ്ങനെയൊക്കെ അലക്കുക. അപ്പോൾ ഇതിനകത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ മെഷീനകത്തും നമുക്ക് ഓരോ മോഡാണ്. ഈ കോട്ടൺ അലക്കാൻ, അതുപോലെ തന്നെ കളേഴ്സ് അലക്കാൻ, അതുപോലെ നമ്മളെ മറ്റേ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ അലക്കാൻ, ഇതിനൊക്കെ വേറെ സെപ്പറേറ്റ് മോഡാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ കരുതിയിട്ടാട്ടോ ഞാനിത് പറയുന്നത്. ഇത് ഞാൻ 3 വർഷം മുമ്പേ വാങ്ങിയതാണ്. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയൊരു മെഷീനായിരുന്നു ഇത്. ഇത് നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ട് അലക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ വീട്ടിൽ പ്രായമുള്ളവരോ കുട്ടികളൊക്കെയാണ് ഉള്ളതെങ്കിൽ, നമ്മൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അവരോട് ക്ലോത്ത് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അവരോട് പറഞ്ഞാൽ മതി, അതൊന്ന് എടുത്തിട്ട് മെഷീനിലോട്ടേക്ക് ഇട്ടിട്ട് ലിക്വിഡും കൂടി ഒഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ചിട്ട് നമുക്ക് ഈ മെഷീനെ നമ്മൾ കളർ മോഡിലിടണോ അല്ലെങ്കിൽ ഏത് മോഡിനകത്ത് അലക്കണം ഇതാക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. പ്രായമുള്ളവരൊക്കെയാണ് പെട്ടെന്ന് ഇതൊന്നും ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ വൈഫൈ സിസ്റ്റം ഉള്ളത്. അത് വളരെ നല്ലതുമാണ് കേട്ടോ. അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും മെഷീൻ വൈഫൈ ത്രൂ നമ്മളെ ഫോണിലോട്ടേക്ക് വരും. അപ്പോൾ ഞാനത് ഇടുമ്പത്തേന് ആച്ചി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ചെറിയ ഗ്ലാസ്സിനകത്തേന് അതിനകത്തോട്ടേക്ക് പച്ചവെള്ളം ഒഴിക്കും. നമുക്ക് രണ്ടുപേർക്കും വലിയ ഗ്ലാസ്സിനകത്ത് ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എനിക്കിപ്പം അടുത്തായിട്ട് അവൾ ഉണ്ടാക്കുന്നത്, ആദ്യമൊക്കെ ചായ ഉണ്ടാക്കുമ്പം കുറച്ച് മോശമായിരുന്നു കേട്ടോ. ഈ ചെറിയ ഗ്ലാസ്സിലുള്ള ചായ ഉണ്ടില്ലേ, കുറച്ച് ലൈറ്റായിട്ട് അങ്ങനെയുള്ള പൊടിയൊക്കെ കുറവായിരുന്നു. പക്ഷെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണോ എന്നറിയില്ല, അവൾ നന്നായിട്ട് ചായ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അതുപോലെ തന്നെ അവളെ കുഞ്ഞിനെ അസ്ബുവിനെ അവൾ നന്നായിട്ട് കെയർ ചെയ്യും കേട്ടോ. ചെറുത് തൊട്ടിട്ടേ കെയർ ചെയ്യും. ഇപ്പോൾ സ്കൂൾ വിട്ടിട്ട് അസ്ബു വരുവാണെങ്കിൽ ഞാനില്ലെങ്കിലും അവൾക്ക് എന്തേലും ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തേലും ഇപ്പം ഈവൻ ഒരു വർക്ക് ഉണ്ടെങ്കിൽ അത് ചായയിലിട്ടിട്ട് അതായാലും കൊടുക്കും. അല്ലെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ അതൊന്ന് ടോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെ അസ്ബുവിനെ ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ അവൾ നല്ലൊരു ഇത്താത്ത കേട്ടോ. ഏജ് ഡിഫറൻസ് എനിക്ക് അതുകൊണ്ട് ഭയങ്കര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് അവർ തമ്മിലുള്ളത്. പക്ഷേ ഏജ് ഡിഫറൻസിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. അസ്ബും ആച്ചിയും തമ്മിൽ 7 വയസ്സിൻ്റെ ഡിഫറൻസ് ആട്ടോ. അതെൻ്റെ ഇതായിരുന്നു. എനിക്ക് മൂത്തയാൾക്ക്, എൻ്റെ മോൾക്ക് 5 വയസ്സ് കഴിഞ്ഞിട്ട് മതി ഇനി ഒരാൾ എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ അവൾ ജനിക്കുമ്പോൾ തന്നെ തീരുമാനം എടുത്തതായിരുന്നു. അപ്പോൾ ആ 5 വയസ്സ് എന്നുള്ളത് നമ്മളെ വീട്ടിൽ കൂടലിൻ്റെ സമയമൊക്കെ ആയത് കാരണം അതൊരു 6 വയസ്സായി. പിന്നെ അസ്ബു വരുമ്പോഴത്തേനും ഒരു വർഷം ഒരു 10 മാസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരും. അപ്പോഴത്തേന് 7 വയസ്സായിട്ടുണ്ടായിരുന്നു. അവൾ ആഗ്രഹിച്ചിട്ട്, ആലി ആഗ്രഹിച്ചിട്ട്, അവൾ നിർബന്ധിച്ചിട്ട് സെക്കൻഡ് കുട്ടി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയതായിരുന്നു ഞാൻ. പക്ഷേ ഇവർ പ്രശ്നം എന്താ വെച്ചാൽ ഇവർ ആച്ചി അസ്ബു കുഞ്ഞതായത് കാരണം നമ്മൾ കുറച്ച് കൂടുതൽ അവളെ കൊഞ്ചിക്കുമല്ലോ, ചെറുതല്ലേ എന്നുള്ള രീതിക്ക്. പക്ഷെ അത് ആച്ചിക്ക് ഭയങ്കര പ്രശ്നമാണ്. അവൾ അതിൻ്റെ മേലിൽ അവർ രണ്ടുപേരും തമ്മിൽ അടിയാവും. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും അവർ തമ്മിൽ അടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആച്ചീനെ കൊഞ്ചിക്കും. കാരണം അവൾക്കാണല്ലോ മനസ്സിലാവുന്ന പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം അസ്ബ ഒട്ടും മോശക്കാരിയല്ല കേട്ടോ, ഭയങ്കര കുശുമ്പിയാണ്. അവൾക്ക് ഞാൻ തന്നെ വേണം എന്നുള്ളതുകൊണ്ട് ഭയങ്കര കുശുമ്പാണ്. ആച്ചീനെ എൻ്റെ അടുത്തോട്ടേക്ക് വരാനോ അങ്ങനെയൊന്നും അവളധികം സമ്മതിക്കൂല. അപ്പോൾ രണ്ടുപേരും ആ ഒരു ഏജ് ഗ്യാപ്പ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണെന്നുള്ളത്.
അപ്പോൾ അവർക്ക് അധികം മനസ്സിലാവാത്തൊരു പ്രായമാണെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി ഉള്ള എൻ്റെ അഭിപ്രായം കേട്ടോ. പലർക്കും പല അഭിപ്രായമായിരിക്കാം. ഒരു കണക്കിന് ചെറിയ മക്കൾ ഒന്നിച്ച് വളരുന്നതാവും ബെറ്റർ. അപ്പം നമ്മൾ രാവിലത്തെ ചായ കൂടിയാട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മലപ്പുറം കോഴിക്കോട് ഏരിയയിൽ അധികം കാണാത്തൊരു സാധനമായിരിക്കും നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേര് നമ്മളിവിടെ പറയുന്നത് പല ബിസ്ക്കറ്റ് എന്നാട്ടോ. അങ്ങോട്ടേക്ക് അധികം ഉണ്ടാവാറില്ല. കാരണം വെച്ചാൽ എൻ്റെ ഒരു അമ്മായി ഉണ്ട് അവിടെ മലപ്പുറം കരിങ്കല്ലത്താണി, അങ്ങോട്ടേക്ക് ഒരു അമ്മായി ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ പോകുമ്പോൾ ഇത് വാങ്ങിയിട്ട് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അമ്മായിക്ക് ഇവിടെ വന്ന് താമസിച്ച സമയത്ത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് അവർക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് പറയട്ടോ. നിങ്ങൾ പല ബിസ്ക്കറ്റ് അറിയോ നിങ്ങൾക്ക്? നിങ്ങളോടാട്ടോ റമീസ് ഖാൻ്റെ ടാറ്റ. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങളോട് ടാറ്റ പറയാണ്. പിന്നെ അപ്പോൾ ഈ പല ബിസ്ക്കറ്റ് നിങ്ങളെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കണ്ണൂർ ഏരിയയിൽ മാത്രമുള്ളതാണെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ച് വെച്ചേക്കുന്നത്. അങ്ങനെ തന്നെയാണോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ചായ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അവിടെയും ആച്ചീനെ ഇരിക്കാൻ ഹസ്ബ് സമ്മതിക്കുന്നില്ല. അവസാനം ആച്ചി കയറി ഇപ്പുറത്തോട്ടേക്ക് ഇരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ നമ്മളടുത്ത് തന്നെ. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ പണ്ട് കാലത്ത് ഇങ്ങനെ കുറേ പേരുണ്ടാകുമ്പം വീട്ടിൽ കുറച്ച് പട്ടിണിയും ദാരിദ്ര്യം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയങ്ങളിലൊക്കെയുള്ള ഉമ്മമാരും അവരൊക്കെ കട്ടൻ ചായയും പല ബിസ്ക്കറ്റുമാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ വയറ് നല്ല ഫില്ലാവും. നമ്മൾ ഒരു ഫുഡ് കഴിക്കുന്നൊരു രീതി തന്നെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ ഇത് നമ്മൾ പാലിലൊക്കെ കുതിർത്തിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട് കേട്ടോ ഇവിടെ. നല്ലൊരു ഹെൽത്തി സ്നാക്ക് എന്നാണ്. കാരണം ഓയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലല്ലോ, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ ചായ കൂടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. റമീസ് ഖാൻ്റെ കൂടെ കൂടിയിട്ടാണ് ഞാനും കട്ടൻ ചായ ആയിട്ടുള്ളത്. ചായ കൂടി കഴിഞ്ഞ് പുറത്തോട്ടേക്ക് വന്നപ്പോഴാണ് പെട്ടെന്ന് നല്ല മഴ. നല്ല മഴ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്നൊരു ഹെവി മഴയായിരുന്നു. ഇപ്പം ജൂൺ മാസത്തിൽ നമ്മുടെ ഇവിടെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇവിടെ കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് തീർത്ഥാടകരൊക്കെ ഇങ്ങനെ കൊട്ടിയൂർ ഉത്സവത്തിന് വരും കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ട് നമ്മുടെ തൃശ്ശൂർ പൂരം പോലെയൊക്കെ വലിയൊരു ഉത്സവമാണ് കൊട്ടിയൂർ ഉത്സവം എന്ന് പറയുന്നത്. ഒരുപാട് ദൂരങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പോൾ ഞങ്ങളുടെ വീട് ഇത് കൊട്ടിയൂർ ഉത്സവത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെയും കൊണ്ട് വന്ന KSRTC ആട്ടോ തീർത്ഥയാത്ര. ഇതിപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ കൊട്ടിയൂരും ഞങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. പക്ഷേ ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട് വരുന്നത് മൃദംഗശൈലേശ്വരി അമ്പലമുണ്ട് മുഴക്കുന്ന്. അതും പ്രസിദ്ധമായ ഒരു അമ്പലമാണ്. ഒരുപാട് സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ വരും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു അമ്പലമാണത്. അപ്പോൾ അവിടത്തേക്ക് കൊട്ടിയൂരിൽ നിന്ന് വരുന്ന ആൾക്കാർ പിന്നെ ഇവിടെ വന്നിട്ട് അവരിങ്ങനെ കുറേ അമ്പലങ്ങളിലൊക്കെ കയറിയിട്ടാണ് പോവുക. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പോവുക. അപ്പം ഈ ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ നമുക്കിവിടെ ഹെവി ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി അവിടെ സ്റ്റക്കായതല്ല, വണ്ടി അവിടെ ബ്ലോക്കിൽ നിർത്തിയിട്ടേക്കാണ്. അപ്പം നമ്മളിങ്ങനെ പുറത്തിരുന്നിട്ട് ആച്ചീൻ്റെ തല ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കൂളിലൊക്കെ പോകുന്നത് രാവിലെ മുടിയൊക്കെ നനഞ്ഞത് കെട്ടി വെക്കുന്ന കാരണം ചെറിയ ചെറിയ പേനും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവളോടൊന്ന് ചീപ്പെടുത്ത് തരാൻ പറഞ്ഞപ്പോൾ അവളൊന്ന് പോയി. അവൾ പോയി വരുമ്പോഴത്തേന് അടുത്ത പോക്കിരി കയറിയിരുന്നിട്ട് അവളെ കൊഞ്ഞിനും കുത്തട്ടോ.
നിൻ്റെ സ്ഥാനം ഞാൻ എടുത്തു എന്നുള്ള രീതിക്ക് ഇങ്ങനെയാണ് ഇവരുടെ അടി ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ അവളെ ഒന്ന് സമാധാനിപ്പിക്കും, അവളുടെ തലയൊന്ന് ചീകി കൊടുത്തിട്ട് വിട്ടു. എന്നിട്ട് വീണ്ടും ആച്ചിനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. കാരണം അവളുടെ തലയിൽ അങ്ങനെ പേനും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല, തലയിലാകെ കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആച്ചിക്ക് ഇങ്ങനെ പഠിപ്പിച്ച ഭാഗങ്ങൾ, അവൾക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങൾ ലേബർ ഇന്ത്യ നോക്കിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ബ്യൂട്ടീഷ്യൻ ഹെയർ സ്റ്റൈലിസ്റ്റ് പുറകിലിരുന്നിട്ട് ഒന്ന് അവളുടെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിസ്റ്റാണ്, പക്ഷെ നമുക്കിവിടെ ഫ്രീ സർവീസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചോളൂ. നമ്മൾ ആളുടെ ഒഴിവനുസരിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം കേട്ടോ ഡേറ്റൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോനകത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കമൻറ്റ് ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊരു കമൻറ്റും കൂടെ കൊടുക്കണം, ഒരു ഹാർട്ടെങ്കിലും ഇടണം എന്ന് പറഞ്ഞ്. എൻ്റെ പഠിച്ചോനെ, എനിക്ക് എത്ര പേരാട്ടോ ഹാർട്ട് ഇട്ട് തന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി മാഷാ അല്ലാ കണ്ടപ്പോൾ. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങളത് ചെയ്യുക, അപ്പോൾ അത് നമ്മളോടുള്ള സ്നേഹമാണല്ലോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മുടെ പെൺപിള്ളേരുടെ ചെറുതിലുള്ള കളി ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? തട്ടിടുക, ഉമ്മമാരെ പോലെ കളിക്കുക, തട്ടത്തിനെ കൊണ്ട് മുടിയാക്കുക, അതുപോലെ സാരി ഉടുക്കുക, ഇങ്ങനെ ആയിരിക്കുമല്ലേ നമ്മളെ കളി. ഇപ്പം അവർ കളിക്കുന്ന കാണുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പുറത്തുള്ള ബ്ലോക്കൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. വലിയ ബ്ലോക്കാണ്, ഒരുപാട് ബസ്സുകളൊക്കെ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് റമീസ്ക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ തലേന്നുള്ള ഒറോട്ടി ബാക്കിയുണ്ടായിരുന്നേ, അത് കഴിക്കാൻ, അതുപോലെ ബ്രെഡ് മീൻകറിയിൽ കഴിക്കാൻ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒറോട്ടീൻ്റെ പാത്രം അടച്ചു വെച്ച പാത്രം തുറന്നപ്പോഴാണ് മൂപ്പര് ഞെട്ടിയത്. അത് ഭക്ഷണം കഴിച്ചിട്ട് ആലി അതുപോലെ ഒറോട്ടി അതിനകത്ത് നമ്മൾ എടുത്ത് എന്നിട്ട് അതുപോലെ തന്നെ അത് അടച്ചു വെച്ചേക്കാണ് പാത്രം കഴുകാതെ. അപ്പോൾ ഞാൻ അവളോട് ഇത് ചോദിച്ചു, നീ എന്തിനാ ഇതിങ്ങനെ അടച്ചു വെച്ചേന്ന്? ഈ പെമ്പിള്ളേരുടെ, നമ്മളെപ്പോലുള്ള പെമ്പിള്ളേരുടെ ഒരു മടിയാണിത്, കഴുകാനുള്ള മടിക്ക് അത് അതുപോലെ തന്നെ അങ്ങനെ വെച്ചിട്ട് പോകുന്നത്. അതൊക്കെ തന്നെ എൻ്റെ ജനറേഷനും ഇങ്ങനെ പിന്തുടർന്ന് പോകുന്നുണ്ട്. ഞാൻ ചെറുതിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ, അതുപോലെ തന്നെ അവളും പിന്തുടരുന്നു. അപ്പോൾ ഞാൻ അവളോട് അതൊന്ന് തുറന്ന് കാണിച്ചേന്ന് പറഞ്ഞേ. കണ്ടാ ഒറോട്ടിയൊന്നും ഇല്ല, അവൾ വെറുതെ അത് അടച്ചു വെച്ചത് അതുപോലെ തന്നെ വെച്ചേക്കാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ ആച്ചീൻ്റെ ഇതുപോലുള്ള കളികളൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാട്ടോ. കാരണം എനിക്ക് വലിയ ബഹളം ഉണ്ടാക്കുന്ന ഇഷ്ടമല്ലെങ്കിലും ഇതുപോലുള്ള കളികളില്ല അവരുടെ കുഞ്ഞു കുഞ്ഞു കുസൃതികൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊരു കുട്ടിക്കാലം തന്നെ നമുക്ക് ഓർമ്മ വരുമല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ റമിസ്ക്കും കൂടെ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ടേക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കാനുള്ള പരിപാടി. അതിന് മുമ്പ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റമിസ്ക ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് എനിക്കൊന്ന് തുടച്ച് തരുന്നുണ്ട്. ഞാനത് എടുത്തിട്ടൊന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഹാർട്ട് കമൻറ്റ് ചെയ്ത പോലെ തന്നെ എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച വേറൊരു കാര്യം കൂടിയുണ്ട് കഴിഞ്ഞ വീഡിയോനകത്ത്. കാരണം എനിക്ക് കോഴിക്കോട് മലപ്പുറം ഏരിയയിലെ നൈസ് പത്തിരിനെ കുറിച്ചിട്ട് അറിയില്ല, അപ്പോൾ നിങ്ങളൊന്ന് എനിക്കത് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ എത്ര പേരാണ് അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ട് അവരുടെ ടൈം എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ടൈപ്പ് ചെയ്ത് എനിക്കതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you so much. നിങ്ങളെ ഇതുപോലുള്ള സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന പോലെ വീഡിയോസ് ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് മുമ്പോട്ടേക്ക് പോവാം. ഈ പരസ്പര സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അതിൻ്റെ ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻ്റായിട്ട് ചെയ്യണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. രണ്ടച്ഛനും രണ്ടാൺമക്കളും മീൻ പിടിക്കാൻ വേണ്ടി പോന്നു. അവർ 3 മീനിനെ പിടിച്ചു. എല്ലാവർക്കും മീനിനെ കിട്ടി. എങ്ങനെ? ഇതാണ് ഇന്നത്തെ ക്വസ്റ്റ്യന്. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ ആൻസർ കമൻ്റായിട്ട് ഇട്ടോളൂ. എല്ലാവർക്കും ഓൾ the best. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് വലിയ കട്ടിയുള്ള തോലൊക്കെ കളഞ്ഞിട്ട് ബാക്കി കിടക്കുന്ന തോൽ അവിടെ വെച്ചിട്ടാട്ടോ വെളുത്തുള്ളി എടുക്കുന്നത്. അങ്ങനെ തന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എനിക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് കിട്ടുന്നില്ല. അത് നമ്മൾ ഈ പെൺപിള്ളേരും ആൺപിള്ളേരും തമ്മിൽ ഭയങ്കര ഇക്വാലിറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നില്ലേ. നമ്മുടെ പവറിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് പുറകോട്ട് തന്നെ കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അവസാനം ഞാൻ റമീസ് ഖാൻ്റെ സഹായം തന്നെ വാങ്ങി. റമീസ് ഖാൻ വന്നിട്ട് ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട സാധനം സിമ്പിളായിട്ട് എനിക്ക് ഊരിയിട്ട് അവിടെ വെച്ച് തന്നിട്ട് പോയി. എന്താല്ലേ ഇത്ര നേരം ഞാൻ ഇത് തന്നെയല്ലേ ചെയ്തത്, അതിനങ്ങ് മര്യാദ ഊരിയാൽ പോരല്ലേ. അപ്പോൾ അതൊക്കെ ആയി ഞങ്ങളിനി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. റമീസ്ക്ക് എനിക്ക് മസാലയ്ക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി തരാൻ വേണ്ടി പോവാണ്. ഞാൻ ആ നേരം കൊണ്ട് ഒന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ബിരിയാണി ആക്കുന്നില്ല, ദമ്മൊന്നും ഇടുന്നില്ല, മസാല ഉണ്ടാക്കും, അതുപോലെ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. നമുക്ക് മാത്രം ഉണ്ടാക്കുന്നതാണല്ലോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ കഴിച്ചതിനകത്ത് ഞാൻ ചെമ്മീൻ ബിരിയാണി ഒന്നും അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല. എനിക്ക് അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നാറില്ല ചെമ്മീൻ ബിരിയാണിക്ക്. പക്ഷേ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിനകത്ത് വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത്രയും നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു ബിരിയാണിയായിരുന്നു ഈ ഒരു ചെമ്മീൻ ബിരിയാണി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ മസാല ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. തലേന്ന് നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടായിരുന്നത് നമ്മൾ പിന്നെയും അത് ചൂടാക്കി കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റ് കൂടിയ പോലെ തോന്നി. പക്ഷേ ഇത്രയും സിമ്പിളായിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പെട്ടെന്നൊന്ന് ഞാനെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന സമയത്തായിരുന്നു റമീസ്ക്ക് എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി തരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തോട്ടേക്ക് ഉള്ളി ഇട്ടിട്ട് ഉള്ളിയിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, കാരണം ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉള്ളീനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ വഴറ്റിയെടുത്ത ഉള്ളിയിലോട്ടേക്ക് തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, പച്ചമുളകും കൂടി നമ്മൾ പേസ്റ്റാക്കി വെച്ചത്, അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കും. ഞാൻ മുഴുവനായിട്ട് ചേർത്തിട്ടില്ല കേട്ടോ, ആവശ്യത്തിന് ഉള്ളത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതിനകത്തോട്ടേക്ക് മസാലപ്പൊടികൾ ഞാൻ ഓവറായിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആകെ ചേർത്തേക്കുന്നത് ചിക്കൻ മസാല. ചിക്കൻ മസാല ആരെങ്കിലും ഈ ഒരു മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുമെന്ന് ഇടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനതാണ് ചെയ്തത്. കാരണം എൻ്റെ അടുത്ത് അതിനുള്ള മസാല ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം ആവശ്യത്തിനുള്ള ചിക്കൻ മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇത്രയും മാത്രമേ ഞാൻ മസാലകൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിനെ ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു അത്യാവശ്യം നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു ഉള്ളി തക്കാളീനെയൊക്കെ കൂടെ. ഇതിന് ശേഷം ഞാൻ അതിനകത്തോട്ടേക്ക് ഫ്രൈ ഒന്നും ചെയ്യാതെ ഡയറക്റ്റ് തന്നെ ചെമ്മീനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇച്ചിരി ഒന്ന് ഒരു പൊടിക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ നമ്മൾ എന്ത് സാധനമാണെങ്കിലും അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇങ്ങോട്ടേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കിടന്നിട്ട് ചെമ്മീൻ നന്നായിട്ട് വെന്ത് വന്നു. ചെറുതും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വേവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിനകത്തോട്ടേക്കൊരു ചിക്കൻ സ്റ്റോക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയുമോ, നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ഇടുന്ന ഫുഡ് ഐറ്റം ആണെങ്കിൽ അതിട്ട് കൊടുത്തിട്ട് ഉപ്പൊന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിലുണ്ടല്ലോ ഉപ്പ് കൂടുതലായി പോകും. കാരണം നമ്മുടെ ചിക്കൻ സ്റ്റോക്കിനകത്തോട്ടേക്ക് ഉപ്പ് വരുന്നതാണ്. അപ്പോൾ അതും കൂടെ മാത്രമേ ഞാൻ ഈ മസാലയിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെയല്ല മീൻ ബിരിയാണി അല്ലെങ്കിൽ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര, എനിക്കെന്നല്ല റമീസ്കിയും പറഞ്ഞു, റമീസ്ക കഴിച്ചതിനകത്ത് വെച്ചിട്ട് ഏറ്റവും അടിപൊളി ബിരിയാണി ആയിരുന്നു എന്നുള്ളത്. കാരണം എനിക്ക് ഭക്ഷണം അധികം ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. വളരെ റെയറായിട്ട് എനിക്ക് ഭക്ഷണങ്ങൾ, അത് പ്രത്യേകിച്ച് ബിരിയാണിയിലെ മസാലകളൊക്കെ എനിക്ക് വളരെ റെയറായിട്ട് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാട്ടോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തന്നത്. നിങ്ങളാകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉള്ളി തക്കാളി വഴറ്റുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ബാക്കി മസാലകൾ ചേർക്കാൻ വേണ്ടി നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ നെയ്ച്ചോറും മസാലയൊക്കെ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ റമീസ്ക്ക് ഇവിടെ തന്നെയാണ് കേട്ടോ, അടുക്കളയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം എന്നാൽ കരിഞ്ഞു പോകുമല്ലോ നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറിക്കഴിഞ്ഞാൽ അത് മോശമുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ സെർച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്, ഇൻഷാല്ലാ അതൊക്കെ വഴിയെ പറയാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചർച്ചകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു തവണ ഞാൻ ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, നമ്മളൊരു സ്റ്റാർട്ടപ്പ് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഒന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരിങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് റമീസ്കാക്ക് എന്താ ജോലി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ റമീസ്ക ഖത്തറിലായിരുന്നു, തിരിച്ച് വന്നിട്ട് ഇപ്പം ഞാൻ പോകാൻ വേണ്ടി അങ്ങനെ സമ്മതിച്ചിട്ടില്ല. ഒന്നിച്ചിട്ട് തന്നെ മുമ്പോട്ടേക്ക് പോകാനാണ് പ്ലാൻ ഇൻഷാല്ലാ. അപ്പം ഇവിടെ ഒരു സ്റ്റാർട്ടപ്പും നമ്മുടെ അക്ഷയൊക്കെ ആയിട്ട് അതാണ് ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും ഒന്നിച്ചിട്ടാട്ടോ കഴിക്കാൻ വേണ്ടി പോകുന്നത്. കൂടുതലും ഞാൻ നമ്മളൊന്നിച്ച് വീട്ടിൽ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത്.
കാരണം ഒരു പ്ലേറ്റിലെടുക്കും, ഞാൻ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കും. ഇങ്ങനെയൊക്കെ കഴിക്കുക. ഇത് എനിക്കും ഇഷ്ടം ഇതാണ്, അവർക്കും ഇഷ്ടം ഇതാണ്. ഇങ്ങനെ കൊടുക്കുവാണെങ്കിലേ കുട്ടികൾ നല്ല ക്വാണ്ടിറ്റി ഭക്ഷണം കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അല്ലാത്ത ദിവസങ്ങളിൽ അല്ലാത്ത സമയങ്ങളിൽ അവർ സ്വന്തമായിട്ട് കഴിക്കും. അതുകൊണ്ട് ഹസ്ബൊക്കെ ഇപ്പം തന്നെ അധികം വേസ്റ്റ് ആക്കാതൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ ഒറ്റയ്ക്ക് തന്നെ. വളരെ ചെറിയ നാൾ തൊട്ട് തന്നെ ഒരു 1-1.5 വയസ്സാകുമ്പോൾ തന്നെ ഞാൻ ഇവരെ ട്രെയിൻ ചെയ്യിക്കാൻ തുടങ്ങും. സ്വന്തമായിട്ട് ഡ്രസ്സ് ഇടാനായാലും പിന്നെ ഭക്ഷണം കഴിക്കാനായാലും ബാത്റൂമിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം ഞാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. പിന്നെ ചില സമയങ്ങളിൽ മാത്രം ഞാനിങ്ങനെ ഒന്നിച്ചിരുന്നിട്ട് ഞാൻ കൂടെ ചെയ്തു കൊടുക്കും. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ ബാക്കി പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അലക്കാനിട്ട തുണി ഉണങ്ങാനിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അടിച്ചു വാരൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മുഴുവനായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അവർ വാപ്പയും മക്കളെന്തോ ഫോൺ കാണുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു. അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ വിളിച്ചപ്പോൾ ഒന്ന് നോക്കുന്നത്. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വൈകുന്നേരം ആയപ്പോൾ ആച്ചി ഇതേ കട്ടൻ ചായയും പാൽച്ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി എനിക്ക് പാൽച്ചായ, റമീസ്ക്കാക്ക് കട്ടൻ ചായയും. രാത്രി വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. സാരമില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അസ്ബു ഒന്ന് ഉറങ്ങിപ്പോയി. അസ്ബു ഉറങ്ങിയ സമയത്ത് ഞാനും പോയി കിടന്നു കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു. രാത്രിക്കത്തെ ഭക്ഷണമൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ടുള്ള ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ബൈ.